നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ അച്ചായനോടല്ലായിരുന്നു പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടായിരുന്നു പറഞ്ഞത്. ഏഹ് സാരമില്ല, ഞാൻ അച്ചായനോടായി നമസ്കാരം പറയേണ്ടതാണ്. അപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ട് അവരാണല്ലോ നമ്മളെ നിലനിർത്തുന്നത്. അവരിലെ അവരെ ഒന്ന് ബഹുമാനിച്ചിട്ട് അച്ചായനിലേക്ക് വരാമെന്ന് കരുതിയായിരുന്നത്. ഏഹ് പ്രിയരെ, ഇത് കെ എൽ ജോർജ് എന്ന അതുല്യ കലാകാരൻ, അതായത് നാടക അഭിനയം, നാടക നടൻ, സംവിധായകൻ, ഗാനരചയിതാവ്. ആ, അതുപോലെ തന്നെ ഞാൻ വിവാദങ്ങൾക്ക് മുതിരുന്നില്ല. മിമിക്രി, ഞാനൊരു മിമിക്രി കലാകാരനാണ്. അപ്പം മിമിക്രിയുടെ തുടങ്ങിയത് ഇന്ന ഇന്നവരാണ് ഇന്നവരാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അച്ചായൻ മിമിക്രി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കന്നി അഞ്ചിൽ നിന്നാണ് കേരളത്തിൽ ആദ്യമായിട്ട് മിമിക്രി തുടങ്ങിയത് അല്ലേ?
അറുപതിലെ കന്യഞ്ചിൻ്റെ അന്ന് ഗുരുസമ ഗുരുസമാധി ദിവസം
അപ്പം ഏ ഗുരുസമാധി ദിവസം. അപ്പം അച്ചായൻ ഇപ്പോൾ എത്ര വയസ്സായി?
എൺപത്തി അഞ്ച് കഴി ആയി ആയി.
എൺപത്തഞ്ചായി. പ്രിയ പ്രേക്ഷകരോട് അച്ചായന് പറയാനുള്ള പറയാം.
ഞാൻ കലാരംഗത്തേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കന്നിയഞ്ചിൻ്റെ അന്നാണ്. അന്നിവിടെ പുത്തനങ്ങാടിയിലൊരു സംഘടന ഉണ്ടായി. അതിൻ്റെ അന്ന് കന്നിയഞ്ചിന് ഇവിടെ ഭയങ്കര പരിപാടിയുള്ള കാലമാണ്. ഇപ്പോഴും ഇല്ലെന്നല്ല, ഇപ്പോഴും ഉണ്ടെന്നാലും അത്രയൊന്നുമില്ല. അപ്പോൾ ആ പരിപാടിക്ക് ഒരു കലാപരിപാടി എന്തെങ്കിലും നടത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ എൻ്റെ ഒരു സ്നേഹിതനായ രാജു എന്ന് പറയുന്ന എൻ്റെ കടയിരുന്നുണ്ട് ഒരു ഒരു ബിറ്റടിച്ച് ചെയ്തപ്പം അതിൻ്റെ പിരിവുകാർ വന്ന് കണ്ടേ കേട്ടേച്ചും പറഞ്ഞു, ഇത് നിങ്ങളുടെ പരിപാടി വെക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അതല്ല, വെക്കണം, വെച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞ് വ്യത്യാസം വന്നപ്പോൾ നോട്ടീസുമായിട്ട് വന്നു. അപ്പം എനിക്ക് തോന്നി എന്തുമാരട്ടെ വെച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ ഒരു സമ്മേളനം നടത്തുന്ന രീതിയിലാണ് അന്ന് നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം ഒരു മുറുക്കിച്ച വെച്ച് ഒരു വയസ്സൻ ഒരു വലിയ ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ വരും. അത് വന്നു കഴിഞ്ഞ് അയാളുടെ സംസാരത്തിൽ ഈശ്വര പ്രാർത്ഥന മുതൽ ഓരോരുത്തരുടെയും പ്രസംഗങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. പ്രസ
അപ്പൊ അ- അതൊന്ന് ഒന്ന് ചെയ്ത് കാണിക്കാമോ അച്ഛാ? ഓർമ്മ ഓർമ്മ കാണുമല്ലേ?
പിന്നെ ഓർമ്മക്കുറവൊന്നുമില്ല.
അപ്പൊ ഒന്ന്
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഇന്നിവിടെ നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ എല്ലാവരും വന്ന് കുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ ഞാൻ ഇന്നിങ്ങനെ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പം ഇതെല്ലാം ഇട്ടുണ്ടാ കയറി ചെല്ലുന്നത്, എല്ലാ വസ്ത്രവും അകത്തിട്ടുണ്ടാ കയറി ചെല്ലുന്നത്, ഒരു സൈസായിട്ടാണ് വരുന്നത്.
ആ, ആ, ആ.
ഇത് കഴിഞ്ഞ് അത് ഊരി കളഞ്ഞു കഴിയുമ്പോൾ ഒരു നേരിയതും ഒരു മുണ്ടും ബ്ലൗസും നേരിയതുമാണ്. അപ്പം ഇന്ദിരാഗാന്ധിയുടെ കൂട്ടുള്ള ഒരു സംസാരം സ്ത്രീകളുടെ.
അതെങ്ങനെ അതെങ്ങനെ?
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, കാലങ്ങളായി ഞാൻ നിങ്ങളുടെയൊക്കെ നാട്ടിലൊന്ന് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോഴാണ് എനിക്ക് സൗകര്യം കിട്ടിയത്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടുകൂടി ഈ സ്ഥലത്ത് വരാനും നിങ്ങളെല്ലാം സം നിങ്ങളോടെല്ലാം സംസാരിക്കാനും ഈ യോഗത്തിൽ സംബന്ധിക്കാനും സൗകര്യം കിട്ടിയതിൽ ഞാൻ നന്ദി പറയുന്നു.
ഓക്കെ അച്ചായൻ, നാടകത്തിലേ നാടകത്തിൽ അച്ചായന് മറക്കാൻ പറ്റാത്ത ആ, ആ സ്റ്റേജ് പെർഫോമൻസിലെ ഡയലോഗ് ഓർമ്മയുണ്ടോ?
അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ആരോരും ഇല്ലാത്ത ഒരു പീറ പെണ്ണിനെ അറിവും പണവും പ്രതാപവുമുള്ള എൻ്റെ ഒരേ ഒരു മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം അല്ലേടി? നോക്ക്, അവനെ മറന്ന് നീ ജീവിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ വേമ്പനാട്ടുകാരിൽ മറ്റൊരു ശവം കൂടി ഒഴുകി നടക്കേണ്ടി വരും, ഓർമ്മയിരിക്കട്ടെ. പ്രൊഫഷണലായിട്ട് ഞാൻ ഒരുപാട് നാടകത്തിൽ പോയിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് എനിക്ക് കൂടുതലും കോമഡിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം, അതെ അത്
അത് പകുതി വരെയും കോമഡിയും പിന്നെ അത് കഴിഞ്ഞ് സീരിയസും, അങ്ങനെയാണ് എസ് എൽ.
അല്ല, കോമഡിയാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ ഏ, എന്നോട് തന്നെ ഒരു പത്ത് കൗണ്ടർ അടിച്ചു ഇവിടെ കയറി വീട്ടിൽ കയറി വരുമ്പോ തന്നെ. ഏഹ്
അപ്പം ഞാൻ ഈ എസ് എൽ പുരം കലാദൂത് എന്ന് പറയുന്ന സമിതി ഋഷികേശൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന സമിതിയിലാണ് ആദ്യമായിട്ട് ആൽപ്രവേശിച്ചത്.
ആലപ്പുഴ ശേഷം
അവരുടെ സമിതിയിലാണ് ആദ്യമായിട്ട് ഒരു അഭിനയിക്കാനായിട്ട് കയറുന്നത്. അത് തന്നെ അവർ തന്നെ പിന്നെ അഞ്ച് നാടകം കൂടെ എടുത്തു. ആ അഞ്ചിലും ഞാനുണ്ട്. ബാക്കി എല്ലാവരും പുതിയ പുതിയ ആളാണ്, ഞാനുണ്ടായിരുന്നു. അന്നത്തെ ഇതിനകത്ത് തിരുവനന്തപുരത്തുകാരും നാട്ടിലുള്ള കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ കൂടെ അന്നും നമ്മളിങ്ങനെ നടക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വേഷമായിരുന്നു അതിനകത്ത്. പകുതി വരെയും തമാശയൊക്കെ ആയിട്ടിട്ട് അത് കഴിഞ്ഞാൽ നല്ലൊരു സീരിയസാണ്, കണ്ണീരോടുകൂടി.
കോമഡി
അപ്പം അവർക്കതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നതാണ്. പരമേശ്വരൻ കുര്യാത്തിയാണ് മെയിനായിട്ട് നടന്നത്.
അത് അത് നടനല്ലേ? ആ പുള്ളി അതിനുശേഷം തിരുവനന്തപുരം വ്യാസ അത് ആ വ്യാസ സമിതി നടത്തി.
വ്യാസം ഉണ്ടാക്കി, അത് അത് നിർത്തി.
എനിക്ക് ആ എനിക്ക് പറഞ്ഞ ഓർമ്മയുണ്ട്.
ഇത് അവരുടെ ചിഹ്നം ഇതായിരുന്നു.
ആ അതെ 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 അതെ. ഒന്ന് രണ്ട് മിമിക്രി ഐറ്റം കേൾക്കണം. മിമിക്രി ഐറ്റം.
മിമിക്രി ഐറ്റമൊക്കെ ഇപ്പം എന്നാ നടത്തണം, ഒരെണ്ണം ഇപ്പോൾ നടത്താം. ശിവാജി ഗണേശന്റെ സംസാരം.
ആ ആ, അത് മതി.
அம்மா, காலங்களாய் உங்களை பார்த்து நான் எவ்வளவு நடந்துருக்கேன் தெரியுமா? அம்மா தாயே, எங்கிட்டே பாரம்மா, என் வேதனை கேளம்மா, നിങ്ങൾക്ക് എന്നെ തെരിയില്ലയാ. പിന്നെ എനിക്കൊരു ഒരു കോമഡി ഒരു ഡയലോഗുണ്ട് ഞങ്ങളുടെ വാരണത്തിനെ പറ്റി. അത് ഞാൻ ചെല്ലുന്നിടത്തൊക്കെ അല്ല, അവർ പിന്നീട് പോകുന്നിടത്തൊക്കെ അവരത് ഓർത്തെടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ സ്ഥലത്തിൻ്റെ പേരിന് മൂന്നക്ഷരം വാരണം.
ഉം, ഉം,
അതിലെ ആദ്യത്തേതും ഒടുവിലത്തേതും ചേരുമ്പോൾ കരിമരുന്നൊരു പ്രയോഗത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം.
ഉം,
ആദ്യത്തേതും രണ്ടാമത്തേതും ചേരുമ്പോൾ പഴയ കാലത്തെ അളവ് പോലെ.
ഉം.
രണ്ടാമത്തത് ഒടുവിലത്തെ ചേരുമ്പോൾ യുദ്ധത്തിൻ്റെ പര്യായപദം.
ആ
ഇത് മൂന്നും കൂടി ചേരുമ്പോൾ എൻ്റെ സ്ഥലപ്പേര് വാരണം. പിന്നെ ആ മുക്കാല എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ,
ആ ആ
അതിൻ്റെ രണ്ട് വരി നാല് വരി ഞാൻ പാടിയേക്കാം അയാളുടെ സൗണ്ടിൽ.
ആ ആ.
മുക്കാല മുക്കാപ്പുല ലൈല ഓ ലൈല സുക്കാല സുക്കാപ്പുല ലൈല ഓ ലൈല.
അച്ചായ ഒരുപാട് സന്തോഷം. ഉം പ്രിയരെ, ഇതൊക്കെ അത് ഞാൻ പറയാം, പറയട്ടെ, പറയാനുള്ള അവസരമുണ്ടല്ലോ.
ഉം. എന്നിട്ട് ചിരി ചിരിച്ചോണ്ടല്ലോ പറയണം.
കാരണം എനിക്ക് അച്ഛനെ കാണുമ്പോൾ എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. എൻ്റെയും ജ്യേഷ്ഠൻ മധു പുന്നപ്രയുടെയും ഗുരുനാഥനാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛനെ നാടകം പഠിപ്പിച്ച ഒരു കലാകാരൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എനിക്ക് വലിയ ഗുരുവിൻ്റെ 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 മേലിലുള്ള ഒരു വലിയ ഗുഗുരു ഒരു വലിയ സ്ഥാനമുള്ള ഒരു അച്ഛൻ്റെ മുന്നിലാണ്, ഒരു ഗുരുനാഥൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്.
ഗുഗ്ഗുരു.
അതിന് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. ഇത് ഭംഗിവാക്കല്ല. അപ്പം ഇവിടെ വരാനും അച്ഛനെ കാണാനും സാധിച്ചതിൽ ആദ്യം ഈശ്വരനോടും എന്തോ എൻ്റെ മാതാപിതാക്കളോടും നന്ദി പറയുന്നു. ഏഹ് അപ്പോൾ ഇനിയും അച്ഛൻ അടുത്ത വർഷം അല്ലെങ്കിൽ ഒരു ഒരു കുറേ വർഷങ്ങൾ കഴിയുമ്പോഴും ഞാനിവിടെ വന്ന് അച്ചായൻ ഇതുപോലെ ഷൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കും അച്ചായനും ഉണ്ടാകട്ടെ.